ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ മാർക്കോ മൂവി കണ്ടു. ഞാൻ മുന്നിലത്തെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിനായിരുന്നു, ഞാൻ പോയില്ല, അടുത്ത് തന്നെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ 11 മണിക്കത്തെ ഷോനാണ് പോയത്. ഞങ്ങളപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്കതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിനെക്കുറിച്ച് പറയാനാണ് പിന്നെ പറയുന്നത് വെച്ചാൽ ഒരു രക്ഷയില്ല, സൂപ്പർ മൂവിയാണ്. ഉണ്ണി മുകുന്ദൻ, ഞങ്ങൾ പിന്നെ ഓൾറെഡി ഉണ്ണി മുകുന്ദൻ ഫാൻസും കൂടിയാണ്, അതുകൊണ്ടാണ് മെയിനായിട്ട് പോയത്. പിന്നെ കുറേ ആൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ പോയിട്ട് പറഞ്ഞായിരുന്നു നല്ല വയലൻസ് മൂവിയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും കണക്കിലെടുത്തില്ല, ഞങ്ങൾ പോയി, ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ചില സീനൊക്കെ ഞങ്ങളൊക്കെ മുഖം താഴ്ത്തിയിരുന്നിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്.
വയലൻസ് എന്ന് വെച്ചാൽ പക്കാ വയലൻസ് മൂവിയാണ് മാർക്കോ. എന്ന് വെച്ചാൽ നമുക്ക് ചിലയൊക്കെ കണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്കൊക്കെ നമ്മളൊരു ഏജൊക്കെ ആണെങ്കിൽ കണ്ടിരിക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ കണ്ടിരിക്കാൻ പറ്റില്ല, അത്രക്കും വയലൻസാണ്. പിന്നെ സ്റ്റോറി എന്ന് പറയുമ്പോൾ സ്റ്റോറിക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാ ഫിലിമും പോലെ ഒരു സ്റ്റോറിയിലെ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ വയലൻസ് മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ വയലൻസ് ഉള്ള സിനിമയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഈ മാർക്കോ ഇറങ്ങുന്നതിന് മുന്നേ കിൽ മൂവി, ഹിന്ദിയിലുള്ള കിൽ മൂവി, ആനിമൽ, അതൊക്കെ ഇതുപോലെ വയലൻസ് ഉള്ള മൂവിയായിരുന്നു. പക്ഷേങ്കിൽ ആ ഹിന്ദിയിലെ ഭാഷക്കാരന്നെ പറയുന്നുണ്ട് അതൊന്നും ഒന്നുമല്ല ഇതിൻ്റെ മുന്നിൽ, അതിനൊക്കെ കടത്തി വെട്ടിയിട്ടാണെന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ റിവ്യൂ ഒക്കെ കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായിരിക്കും കാണണം, എന്തായാലും കാണണം തന്നെ തീരുമാനിച്ചു. പോയി കണ്ടു, അടിപൊളി മൂവിയാണ്. വയലൻസ് ഇഷ്ടപ്പെടാത്തവർ തിയേറ്ററിൽ പോയിട്ട് കാണാൻ നിൽക്കണ്ട, കാരണം തിയേറ്ററിൻ്റെ സൗണ്ടും പിന്നെ അതിൻ്റെ അകത്തെ സീൻസൊക്കെ കാണുമ്പോൾ ഒക്കെ പേടിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ധൈര്യമുള്ളവരാണ് തിയേറ്ററിൽ പോയിട്ട് കാണേണ്ടത്. പിന്നെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ കുറേ പേര് പോയി കണ്ടു എന്നൊക്കെ ഇപ്പം ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടു. പക്ഷേങ്കിൽ അത് അങ്ങനെ കാണാതിരിക്കുക, കാരണം ആ മൂവി നമ്മൾ ടിക്കറ്റൊക്കെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ല എന്ന് ആ ടിക്കറ്റ്സിൻ്റെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കാണാതിരിക്കുക. പിന്നെ കുറച്ച് ധൈര്യമുള്ളവർ പോയി കാണുക. പക്ഷേ സൂപ്പർ മൂവിയാണ്. അതിൻ്റെ അകത്തെ ഉണ്ണി മുകുന്ദൻ്റെ എൻട്രി ഒക്കെ സൂപ്പർ എൻട്രിയാണ്.
പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ കുറേ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ.
മല്ലൂർ സിംഗ് കണ്ടപ്പോൾ മുതൽ നമ്മൾ ഫാനായത്.
അതെന്ന് വെച്ചാൽ മല്ലു സിംഗ്, അതുപോലെ മാളികപ്പുറം, എല്ലാത്തിലും സ്റ്റൈൽ എല്ലാത്തിലും നമ്മൾ ഉണ്ണി മുകുന്ദൻ്റെ സ്റ്റണ്ട് സീൻ, അതായത് ഫൈറ്റ് സീൻ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു മാർക്കോയിൽ ഉള്ള സീൻ എന്ന് വെച്ചാൽ പൊളിപ്പൻ ഫിലിമാണെന്നാണ് ഞങ്ങൾക്ക് പറയേണ്ടത്.
സ്റ്റൈൽ മൂവി. മാളികപ്പുറത്തിലെ
എന്തായാലും എല്ലാവരും പോയി ഒന്ന് കാണണം.
പിന്നെ ഉണ്ണി തന്നെ പറയുന്നുണ്ടായിരുന്നു സ്റ്റൈലിന് ശേഷം ഞാനൊരു ആറ് വർഷത്തോളമായി ആക്ഷൻ പടം ചെയ്തിട്ട്, പക്ഷേങ്കിൽ ഒരു കുഴപ്പമില്ല, അതിനെയൊക്കെ കടത്തി വെട്ടിന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ അകത്തെ ആക്ഷനും ആ സ്റ്റെപ്പിൻ്റെ എടുക്കുന്നൊക്കെ ഉള്ളൊരു സീനുണ്ട്, അതൊക്കെ സൂപ്പർ സീനാണ്.
ഞങ്ങൾ എന്തായാലും നിങ്ങളോട് കഥ പറഞ്ഞു തരുന്നില്ല, എന്തായാലും നിങ്ങളെല്ലാവരും പോയിട്ടൊന്ന് കാണണം. അത്രക്ക് പൊളി ഫിലിമാണിത്.
ഫസ്റ്റ് ഹാഫ് കുറച്ച് നോർമൽ, അത്ര വയലൻസോ കാര്യമൊന്നുമില്ല. പക്ഷേ സെക്കൻഡ് ഹാഫ് എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, വയലൻസിൻ്റെ അങ്ങേയറ്റം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഡയറക്ടറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് വെറും 30% മാത്രമാണ് വയലൻസ് കണ്ടത്, 70% ഞങ്ങൾ കാണിച്ചിട്ടില്ല. ഞങ്ങളത് കേട്ടപ്പോൾ വിചാരിച്ചു ഇതന്നെ നമുക്ക് ചില സീനൊന്നും കാണാൻ പറ്റുന്നില്ല, അപ്പോൾ എന്തായിരിക്കും. പക്ഷെ എന്ത് തന്നെയായാലും സൂപ്പറാണ്, ഇപ്പോഴും സക്സസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഹൗസ് ഫുള്ളാണ് തിയേറ്ററൊക്കെ. ബുക്ക് ചെയ്തിട്ടാണ് പോയത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റി.
ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഉണ്ണി മുകുന്ദൻ്റെ തിരിച്ചു വരവെന്നല്ല, ഉണ്ണി മുകുന്ദൻ്റെ ആക്ടിങ് ഞങ്ങൾക്ക് പണ്ടേ ഇഷ്ടം, കാരണം നല്ല ആക്ടർ തന്നെയാണ്. പക്ഷേങ്കിലൊരു ഹീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോളിവുഡ് ആക്ടർ ഒക്കെ ആയിട്ട് ഇനി ബോളിവുഡിലൊക്കെ ഉണ്ണി മുകുന്ദൻ ഉറപ്പായിട്ട് കയറുന്നില്ല. ഈ ഒരു മൂവി മതി. ഇപ്പോൾ ഹിന്ദി ഭാഷയിലൊക്കെ അവിടെയൊക്കെ കുറേ തിയേറ്ററിലും കൂടി കളിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് കഥ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പാടില്ലല്ലോ. ഇപ്പോഴത്തെ കുറച്ച് വീഡിയോസിൻ്റെ അകത്തൊക്കെ പറയുന്നുണ്ട്. മുന്നേ പൃഥ്വിരാജോട് ചോദിച്ചായിരുന്നു, നമ്മുടെ മലയാളത്തിൽ KGF Baahubali പോലത്തെ മൂവിയൊക്കെ വരുമോന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞ മറുപടിയുണ്ട്, എന്താ തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞു. അതിപ്പോൾ ഫലിച്ചു എന്നാണ് പറയേണ്ടത്. കാരണം അതിനെയൊക്കെ കടത്തി വെട്ടി എന്നാണ് പറയുന്നത്. റോക്കി ബായിയൊക്കെ കടത്തി വെട്ടിയിട്ടാണ് ഇപ്പോൾ മാർക്കോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളും KGF ഒക്കെ കണ്ടിരുന്നു. ഞങ്ങൾക്കും അതുതന്നെയാണ് പറയാനുള്ളത്. കാരണം സൂപ്പറാണ് മാർക്കോ. നിങ്ങളുടെ ഇനി പോയി കണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഞങ്ങളോട് കമൻറ്റ് ചെയ്യണം.
നമ്മളിപ്പോൾ വയലൻസ് ഇതിനു മുന്നേ കണ്ടതെന്ന് വെച്ചാൽ വേറെ
മലയാളത്തിൽ ഇങ്ങനൊരു വയലൻസ് മൂവി വന്നിട്ടില്ല.
മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ല.
ആക്ഷൻ മൂവിയൊക്കെ വന്നിട്ടുണ്ട്.
ഇത് ഫസ്റ്റ് ടൈമാണ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ
പോലത്തെ മൂവി തീർച്ചയായിട്ടും വരും. ഞങ്ങൾക്കതിനെ കുറിച്ചിട്ട് ഇന്നലെ തന്നെ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ സമയം കിട്ടിയില്ല. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത അമ്പലത്തിൽ സപ്താഹമാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ ഞങ്ങൾ ഇന്ന് ടൈം എടുത്തിട്ട് ചെയ്തതാണ്. കാരണം ഞങ്ങൾക്കത് അത്ര ഇഷ്ടപ്പെട്ടു ആ മൂവി. വയലൻസ് മൂവി ആണെങ്കിലും ഞങ്ങൾ ആക്ഷൻ പടമൊക്കെ കാണുന്നതാണ്. പിന്നെ
ഞങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ട്.
ഇനിയിപ്പോൾ ഞങ്ങൾ OTTയിൽ വന്നിട്ടാകുമ്പം കണ്ടോളും. പിന്നെ അതിൻ്റെ അകത്ത് ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇല്ല, അത് സത്യ.
വേഗമൊന്നും വരാൻ ചാൻസ് ഇല്ല.
പക്ഷെ ഇപ്പോഴും സക്സസ് ആയിട്ട് ഓടുന്നതുകൊണ്ട് എന്ത് തന്നെയായാലും ചിലപ്പോൾ മിക്കവാറും ഒരു വിഷുവിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴായിരിക്കും OTTയിൽ വരും. പക്ഷേ മൂവി കണ്ടല്ലോ, കഥ എന്താണെന്ന് മനസ്സിലായല്ലോ, അതുകൊണ്ട് അത്ര പ്രശ്നവുമില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ ചാൻസ് കിട്ടിയാൽ വീണ്ടും ഒരിക്കലും കൂടി പോയി തിയേറ്ററിൽ കാണും.
സത്യം. പിന്നെ ഈ മൂവിയിൽ ലാസ്റ്റ് സീനിലൊരു വയലൻസ് അടിയുണ്ട്. അതായത് പക്ക അടിയാണ്. ഒരു എന്താ പറയുക, ഒരു സ്പേസിൽ വെച്ച്, അതായത് ഒരു ചെറിയ സ്പേസിൽ വെച്ചിട്ടുള്ള ഒരു അടിയാണ്.
ചെറിയ സ്പേസിൽ വെച്ചിട്ടാ
അതൊക്കെ അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെയും ക്യാമറമാൻ്റെയും എല്ലാവരെയും ഒരു കഴിവ് തന്നെയാണത്. മലയാള സിനിമയിലൊന്നും അതുപോലത്തെ ഒരു വയലൻസുള്ള അടി വന്നിട്ടേ ഇല്ല, ആക്ഷൻ സീൻ വന്നിട്ടേ ഇല്ല എന്നാണ്.
സൂപ്പർ അടിയാണ്.
സൂപ്പർ അടിയാണ്, എല്ലാവരും ഒന്ന് പോയി.
പിന്നെ ഈ മാർക്കോ എന്ന് പറയുന്ന മൂവി ഇറങ്ങിയിട്ടത് നല്ല ഹിറ്റായല്ലോ. ഫസ്റ്റ് ഡേ തന്നെ എല്ലാം നല്ല അഭിപ്രായവും കാര്യമെല്ലാം വന്നപ്പോൾ അതിനെതിരെ കുറേ നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞിട്ട് നടന്മാരായാലും കുറേ പേരത് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനെക്കുറിച്ചിട്ടെല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആ രണ്ട് നടന്മാർ ഈ സിനിമേനെ കുറിച്ചിട്ട് പറഞ്ഞത് അതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ആ മൂവിനെ നെഗറ്റീവാക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേങ്കിൽ എത്ര നെഗറ്റീവാക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോഴും വൻ വിജയത്തിലാണ് പോകുന്നത്.
പിന്നെ കുറേ ആൾക്കാർ ഉണ്ണി മുകുന്ദനെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട് ഈ മൂവി ഇറങ്ങിയപ്പോൾ. എന്ത് എന്ത് തന്നെയായാലും ഈ മൂവി ഒരു ഉണ്ണിമുകുന്ദൻ്റെ കരിയറിൽ തന്നെ ഒരു നല്ല സിനിമയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ആക്ഷൻ മൂവി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയാം.
ഒരു ആക്ഷൻ മൂവി തന്നെയാണ്.
കാരണം ഇറങ്ങിയിട്ടിപ്പോൾ കുറേ ദിവസമായല്ലോ, ഒരു 10 ദിവസത്തോളം ആയല്ലോ. ഇപ്പോൾ തന്നെ നല്ല കളക്ഷൻ കിട്ടിയെന്നൊക്കെ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ണിയൊക്കെ. പക്ഷെ എല്ലാവരും പോയി കാണുക, കണ്ടിട്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കാരണം ആയാലും അതിൻ്റെ അകത്ത് ഓരോരോ ആക്ഷൻസ് ആയാലും ഒക്കെ സൂപ്പറാണ്. പ്രത്യേകിച്ച് കഥയ്ക്ക് അങ്ങനെ വലിയ ലോജിക്കായിട്ടും തോന്നിയില്ല, വയലൻസ് ആണ് അതിൻ്റെ പ്രധാനമുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പോയി കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ എക്സ്പീരിയൻസാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് മൂവി ഇഷ്ടപ്പെട്ടു. ഇനിയും കുറേ നാളും കൂടി അത് ഹിറ്റായിട്ട് തന്നെ തിയേറ്ററിൽ കളിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.
ബൈ.